ഗെത്സെമേൻ തോട്ടത്തിൽ മരണവേദന അനുഭവിക്കുകയും ഗാഗുൽത്തായിൽ കുരിശുമരണം കൈവരിക്കുകയും ചെയ്ത ഈശോയെ, പാപിയായ എന്റെ മേൽ കനിയണമേ. ആശ്വാസം കണ്ടെത്തുന്നതിനായി എങ്ങോട്ട് തിരിയണമെന്നറിയാതെ ഞാനിതാ വലയുന്നു. എന്റെ ഉറ്റമിത്രങ്ങൾ പോലും എന്നിൽ നിന്ന് വേർപെട്ടു പോയിരിക്കുന്നു. എന്നെ സ്നേഹിക്കുവാനും എന്റെ കാര്യങ്ങളിൽ ശ്രദ്ധ പതിക്കാനും ആരുമില്ലാതായിരിക്കുന്നു. ഈ അവസരത്തിൽ എന്നെ സ്നേഹിച്ച് പരിപാലിക്കുന്ന ഒരു പിതാവ് സ്വർഗത്തിലുണ്ടെന്ന് എന്നെ ധരിപ്പിക്കണമേ. അധ്വാനിക്കുന്നവരും ക്ലേശിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എന്റെ പക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാമെന്നരുളി ചെയ്ത യേശുവേ, അങ്ങയുടെ സ്നേഹമിശ്രിതമായ വാക്കുകൾ എന്റെ കർണപുടങ്ങളിൽ മാറ്റൊലിക്കൊള്ളട്ടെ. നിങ്ങളുടെ ദുഃഖം സന്തോഷമായി മാറും എന്നരുളി ചെയ്തുകൊണ്ട് ശിഷ്യന്മാരെ ആശ്വസിപ്പിച്ച കർത്താവേ, എനിക്ക് പ്രത്യാശ നൽകണമേ. എന്റെ ആശകളും ആശങ്കകളും മറ്റാർക്കും വെളിപ്പെടുത്തുവാൻ നിർവാഹമില്ലാത്ത ഈ സാഹചര്യത്തിൽ എന്നെ ആശ്വസിപ്പിക്കാൻ എഴുന്നള്ളി വരണമേ. കുന്തത്താൽ കുത്തി തുറക്കപ്പെട്ട അങ്ങയുടെ തിരുഹൃദയത്തിന്റെ വരപ്രസാദവും ആശീർവാദവും എന്നും എന്നോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ആമേൻ.